എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാർക്കിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്തായെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ മാൻ്റെ കൊമ്പാണ്. മാനുകൾ വർഷം തോറും അവരുടെ കൊമ്പ് കൊയ്ക്കാറുണ്ട്. ഇതിപ്പോൾ കൊയ്ച്ചിട്ട് 3 ദിവസത്തോളമായി. ഇനിയൊരു കൊമ്പും കൂടിയുണ്ട്. ഇതും വരുന്ന ദിവസങ്ങളിൽ അത് കൊയ്ക്കുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു കൊമ്പിന് നല്ല വലുപ്പം ഉണ്ടാവേണ്ടതാണ്. നമ്മളിതിൻ്റെ കൂർത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ് ഇത് ഇത്ര ചെറുതായിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഭാഗം, അതുപോലെ ഇതിൻ്റെ മേലെയുള്ള ഈ ഭാഗം, അതുപോലെ ഈ മേലെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കൂർത്ത ഭാഗങ്ങൾ കൊണ്ട് ഇതിൻ്റെ ഫീമെയിലിനെ ഇങ്ങനെ തലവെച്ച് വരുത്തുമ്പോൾ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് അതിൻ്റെ മേല് മുറിപ്പാടുകൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ കൊമ്പ് കട്ട് ചെയ്തത്. അതുപോലെ ഈ ഒരു കറുത്ത നിറത്തിലുള്ള മാനുകളെ നിങ്ങൾ എപ്പോഴേലും കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള രണ്ട് കറുത്ത മാനുകളെയാണ് നമ്മൾ നമ്മുടെ പാർക്കിലേക്ക് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ജീവിയും കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോയുടെ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ജീവിനെയും കൂടി കാണാം കേട്ടോ. ഇത് നമ്മുടെ പാർക്കിലേക്ക് പുതിയതായിട്ട് കൊണ്ടുവന്ന രണ്ടാമയാണ്. രണ്ടാമകളും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. 20 മുതൽ 25 കിലോ വരെ വെയിറ്റ് വരുന്ന ആമകളാണിത്. അതുപോലെ പാർക്കിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്തായെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായി. നമ്മൾ എക്സ്പാൻഡ് ചെയ്ത സ്ഥലത്ത് പുതിയ കൂടുകൾ ഉണ്ടാക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർക്കിലാണെങ്കിൽ അതിനുള്ള പുതിയ ജീവികളെ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇവിടെ ഒരാൾ ഫുള്ള് പൊടിയിൽ കുളിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവനെ കണ്ടുകൊണ്ട് നമ്മൾ കുറച്ച് കാരക്ക ഹാൻഡ് ഫീഡ് ചെയ്തു. ആൾക്ക് കാരക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എത്ര കൊടുത്താലും തിന്നും. പിന്നെ ഈ കാണുന്ന വെളുത്ത ആടുണ്ടല്ലോ, ഈ ഒരു കുഞ്ഞനാട്, ഇതും നമ്മുടെ പാർക്കിലേക്ക് പുതിയതായിട്ട് ആഡ് ചെയ്താണ് കേട്ടോ. നല്ല ക്യൂട്ടാണ്, ഭയങ്കര സോഫ്റ്റാണ് ബോഡി. നമ്മൾ ഇതിനെ പുറത്തിറക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അവിടുന്ന് നമ്മൾ നേരെ പോണിനെയും കൂട്ടി വന്നത് നമ്മുടെ ബാക്ക് യാർഡിലേക്കാണ്. പോണി നമ്മുടെ വേക്കിലുണ്ട്. അതുപോലെ ഈ 3 ആടുകളാണ് നമ്മൾ പ്രസവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അതുപോലെ ഇത് നമ്മൾ വിൽക്കാൻ വേണ്ടി വെച്ച ആടുകളാണ്. നല്ല സോഫ്റ്റുമാണ്, ഭയങ്കര ചെമ്മരിയാടിൻ്റെ ഒക്കെ കാറ്റഗറിയിൽ വരുന്ന ആടുകളാണിത്. ഭയങ്കര രസമാണ് ഇവന്മാരെ കാണാൻ. ഇവന്മാരെയാണ് നമ്മളിവിടെ വിൽക്കാറുള്ളത്. അതിലൊരുത്തൻ്റെ ഫേസ് കണ്ടോ, അത് പ്രത്യേക ലുക്കുള്ള ആടുകളാണത്. അതുപോലെ ഞാൻ ഈ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ജീവിനെ കാണിച്ചു തരാറില്ല, അത് ഇവന്മാരാണ്. ഇത് arabianoryx എന്ന് പറയുന്ന ജീവിയാണ്. സൗദി അറേബ്യ ഒഴിച്ച് ഇമറാത്ത്, ജോർദാന്, ഖത്തർ, കുവൈത്ത് തുടങ്ങി ഒരുപാട് രാജ്യങ്ങളുടെ നാഷണൽ അനിമൽ ഇവനാണ്, ഒട്ടകമല്ല. കണ്ട ഒരു കുഞ്ഞൻ കാളയെപ്പോലെയൊക്കെ തോന്നെങ്കിലും ഇവർ വൈൽഡ് അനിമൽസാണ്. നേരത്തെ നമ്മൾ കൂടുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ആ കൂട്ടിലേക്കാണ് ഇവന്മാരെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ബാക്ക് യാർഡിൽ പോയി വന്നപ്പോഴേക്കിന് ഇവിടെ ഒരാൾ എണീച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കണ്ടാൽ അപ്പോൾ ഉള്ളിലേക്ക് കയറുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നേരെ അടുത്തേക്ക് ചെന്നാൽ അവൻ അപ്പോൾ ഉള്ളിലേക്ക് പോകും. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആട്. മിനിയേച്ചർ ഗോട്ട് കാറ്റഗറിയിൽ വരുന്ന ഇവൻ ഭയങ്കര ക്യൂട്ടാണ്. നല്ല ക്യൂട്ട് ഫേസാണ്. എന്ത് ക്യൂട്ടാണെന്നറിയോ ഇവൻ്റെ ഫേസ്. അതുപോലെ ഭയങ്കര സോഫ്റ്റ് ബോഡിയാണ്, കുഞ്ഞൻ കാലുകളുമാണ്. നല്ല രസമാണ് ഇവനെ കാണാനും ഇവനെ കളിപ്പിക്കാനും. പിന്നെ ഇവനിപ്പോൾ പുതിയതായിട്ട് വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ട്, പേടി മാറി വരുന്നുള്ളൂ.
പേടി മാറിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടുത്തെ താരമാവും, ഉറപ്പാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിലെ പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.